ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് ഒരു ദിഗ്രഹയോഗമാണ്, ഒരു അധ്യക്ഷയോഗമാണ്. ചൊവ്വയും വ്യാഴവും കൂടെ ഒന്നിച്ച് നിൽക്കുമ്പോഴുള്ള ഒരു ദിഗ്രഹയോഗമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. വ്യാഴം ഏത് ഗ്രഹത്തിൻ്റെ കൂടെ നിന്നാലും യോഗം ചെയ്താലും ആ യോഗത്തിന് പലപ്പോഴും ആ ഗ്രഹത്തിൻ്റെ സ്വഭാവത്തെ മാറ്റി മറിക്കാൻ സാധിക്കുന്നതാണ്. അതിന് ഒരു അപവാദമായി നിൽക്കുന്നത് വ്യാഴവും സൂര്യനും തമ്മിലുള്ള യോഗമാണ് ദിഗ്രഹയോഗത്തിൽ. ക്രൂരം വാക്പതിന അന്യകാര്യ നിരതം എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അതൊരു നല്ല യോഗമല്ല. ക്രൂര സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുക, വിഷമാവസ്ഥ ഉണ്ടാക്കുക, അന്യകാര്യ നിരതം, അന്യരുടെ സ്വന്തം കാര്യം ഉപേക്ഷിച്ച് അന്യരുടെ കാര്യത്തിൽ രതി താല്പര്യം പ്രകടിപ്പിക്കുക, അതിൽ വ്യാപൃതനാവുക എന്ന ഒരു ഗുണമില്ലാത്ത ഒരു ദിഗ്രഹ യോഗമാണ് വ്യാഴം സൂര്യനോടുകൂടെ നിൽക്കുമ്പോൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ സാരാവലികാരൻ പറഞ്ഞിരിക്കുന്നത് നേരെ വിപരീതമാണ്. സൂര്യനും വ്യാഴവും കൂടെ നിൽക്കുമ്പോൾ ഉപാധ്യായോതി വിഖ്യാത, അദ്ദേഹം അധ്യാപനവുമായി ബന്ധപ്പെട്ട മേഖലയിൽ സഞ്ചരിക്കും. അതിവിഖ്യാത, വളരെയധികം പ്രശസ്തി ഉണ്ടാകുമെന്നൊരു ദിഗ്രഹയോഗം പറഞ്ഞിരിക്കുന്നു. എൻ്റെ ജാതകത്തിൽ സൂര്യനും വ്യാഴവും കൂടെ ഒരു യോഗം കാണുന്നുണ്ട്, ഒരു ദിഗ്രഹയോഗം. അപ്രകാരം ചൊവ്വയും രാഹുവും കൂടെ ഒരു വിജയലക്ഷ്മി യോഗം പ്രദാനം ചെയ്യുന്നുണ്ട്. ആ വിജയലക്ഷ്മി യോഗം എൻ്റെ ജാതകത്തിൽ അതിശക്തമായി പതിനൊന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. എന്തോ അതിൻ്റെയൊക്കെ ചില നന്മകളൊക്കെ അനുഭവിക്കുന്നതായിരിക്കും ഞാൻ നിങ്ങളുടെ കൂടെ ഇങ്ങനെ സംവേദിക്കുവാനുള്ള ഒരു അവസരമൊക്കെ എനിക്ക് ലഭിക്കുന്നത്. വിജയപഥത്തിലെത്തുക, സാമ്പത്തികമായും ഗുണം വരിക എന്നൊരു ഫലം വിജയലക്ഷ്മി യോഗത്തിൽ നാം ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇനി വ്യാഴം ഞാൻ സൂചിപ്പിച്ചു, ഏത് ഗ്രഹത്തോടു കൂടെ നിന്നാലും നല്ല ഫലമാണ്. ഇവിടെ ഞാൻ സൂചിപ്പിക്കുന്നത് ഒരു അധ്യക്ഷ യോഗമാണ്. ഇതിനെ നിങ്ങൾ അധ്യക്ഷ യോഗമെന്ന് പറയണം. കാരണം വ്യാഴവും ചൊവ്വയും കൂടെ ഒന്നിച്ചു നിൽക്കുമ്പോഴുണ്ടാകുന്ന ഒരു ശക്തമായ യോഗമാണ് അധ്യക്ഷയോഗം. ഒരു വ്യക്തി അധ്യക്ഷനാകുന്നു. ചൊവ്വയും വ്യാഴവും കൂടെയുള്ള ദിഗ്രഹ യോഗ ഫലം അതാണ്. പുതിയ അധ്യക്ഷ സജീവേ ഭവതി നരപതി പ്രാപ്തവിത്തോ ദ്വിജോവ. ഇവിടെ ഒരു വ്യക്തി പുതിയ അധ്യക്ഷ, തൻ്റെ പുരം, തൻ്റെ പട്ടണം, ആ പട്ടണത്തിൻ്റെ ആധിപത്യം തനിക്ക് ലഭിക്കുന്നു. പുതിയ അധ്യക്ഷ, അദ്ദേഹം അധ്യക്ഷ സ്ഥാനത്തെത്തുന്നു. അത്ര ശക്തമായ യോഗമാണ്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ളൊരു ജാതകത്തിൽ ഈ യോഗം വരുന്നത് കർക്കിടക ലഗ്നമായി പത്താം ഭാവത്തിൽ മേടത്തിൽ ചൊവ്വയും വ്യാഴവും വന്നാൽ യഥാർത്ഥ രാജയോഗമായിരിക്കും. അല്ലെങ്കിൽ മിഥുനലഗ്നമായി പത്താം ഭാവത്തിൽ വ്യാഴവും ചൊവ്വയും വരികയാണെങ്കിലും അതും ഒരു രാജയോഗമാണ്, അധ്യക്ഷയോഗമാണ്. നരവധി പ്രാപ്തവിത്ത, തനിക്ക് രാജാവിൻ്റെ ധനം ലഭിക്കും.
തന്നെ രാജാവ് ബഹുമാനിക്കും, അംഗീകരിക്കും, തനിക്ക് സ്ഥാനമാനങ്ങൾ നൽകും എന്നൊരു വിശേഷപ്പെട്ട യോഗവും ഇതിൽ അടിവരയിട്ട് പറയുന്നുണ്ട്. ദിഗ്രഹ യോഗത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. അധ്യക്ഷയോഗം നിങ്ങളുടെ ജാതകത്തിലും ഉണ്ടോ? ചൊവ്വയും വ്യാഴവും തമ്മിലുള്ള യോഗം നല്ല ഭാവത്തിലാണ് എന്നൊക്കെ ശ്രദ്ധിക്കുക. ആ അധ്യക്ഷ യോഗത്തിലൂടെ അല്ലെങ്കിൽ തൻ്റെ ബോസ്, അധികാരി, അതോറിറ്റി, അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളായി മാറുക തുടങ്ങിയ എല്ലാ നന്മകളും പ്രദാനം ചെയ്യുന്ന അതിശക്തമായ യോഗമാകുന്നു ഈ ദിഗ്രഹ യോഗമെന്ന അധ്യക്ഷ യോഗം. നമസ്തേ.